ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham അഞ്ചാം അധ്യായം മുപ്പതാം വാക്യം. എന്റെ ഇഷ്ടമല്ല, എന്നെ അയച്ചവന്റെ ഇഷ്ടമാണ് ഞാൻ അന്വേഷിക്കുന്നത്. ഈശോയുടെ ഈ ലോക ജീവിതത്തിന്റെ പ്രത്യേകതയാണ് ഈ വചനത്തിൽ കൃത്യമായിട്ട് സൂചിപ്പിക്കുന്നത്. ഓരോ ക്രൈസ്തവന്റെയും ജീവിതം ഈ ഒരു വചനം പോലെയായി തീരാനായിട്ടാണ് ഈശോ നമ്മളോട് ആഗ്രഹിക്കുന്നത്. നീ ക്രിസ്ത്യാനിയാണെങ്കിൽ ഈ വചനം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനായിട്ട് സാധിക്കണം. എന്താണ് ഈ വചനം എന്ന് പറയുന്നത്? എൻ്റെ ഇഷ്ടമല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം. പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് എൻ്റെ ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കാൻ പറ്റണം. പറ്റുമോ? പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് പല ഇഷ്ടങ്ങളുണ്ടല്ലേ? വാശി പിടിച്ചുകൊണ്ട് ആ ഇഷ്ടങ്ങൾ നമ്മൾ നേടിയെടുക്കാറുണ്ട്. ആ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യാറില്ല. നമ്മുടെ ഇഷ്ടങ്ങൾ മാറ്റിവെക്കാനായിട്ട് പോലും നമുക്ക് സാധിക്കുന്നില്ല. എന്നാൽ ഈശോ പറയുന്നൊരു കാര്യം എന്താണ്? ജയ്, ഈ ഭൂമിയിലേക്ക് ഞാൻ കടന്നു വന്നത് എൻ്റെ ഇഷ്ടം നിറവേറ്റാനല്ല, മറിച്ച് എന്നെ അയച്ചവന്റെ ഇഷ്ടം നിറവേറ്റാനായിട്ടാണ്. അവൻ പറയുക മാത്രമല്ല, അവന്റെ ജീവിതത്തിൽ അവൻ ചെയ്തും കാണിച്ചു അല്ലെ? ഗെത്സെമനയിൽ പ്രാർത്ഥിക്കുമ്പോഴും അവൻ പ്രാർത്ഥിക്കുന്ന എന്താ? പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീങ്ങിപ്പോകട്ടെ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല, നിന്റെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ. ദൈവേഷ്ടത്തിന് ജീവിതത്തില് പ്രാധാന്യം കൊടുത്ത് അത് പാലിച്ച് കടന്നുപോയ വ്യക്തിയായിരുന്നു ഈശോ. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, നീ ക്രൈസ്തവനാണെങ്കിൽ നിന്റെ ജീവിതത്തിലും നീ പ്രാധാന്യം കൊടുക്കേണ്ടത് ദൈവത്തിന്റെ ഇഷ്ടത്തിനാ, നിന്റെ ഇഷ്ടത്തിനല്ല. എൻ്റെ ഇഷ്ടത്തെക്കാൾ ഉപരിയായിട്ട് എൻ്റെ ദൈവത്തിന്റെ ഇഷ്ടം മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കാനായിട്ട് എനിക്ക് സാധിക്കുമ്പോഴാണ് എൻ്റെ ജീവിതം യഥാർത്ഥ ക്രൈസ്തവ ജീവിതമായിട്ട് മാറുന്നത്. എപ്പോഴാണ് എൻ്റെ ഇഷ്ടം മാറ്റിവെക്കാനായിട്ട് പറ്റുന്നത്? ഒരമ്മ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് തൻ്റെ ഇഷ്ടങ്ങളെല്ലാം മാറ്റിവെക്കും. ആർക്ക് വേണ്ടിയാ? കുഞ്ഞിനു വേണ്ടിയാ. കാരണം കുഞ്ഞിനെ അത്രയേറെ സ്നേഹിക്കുന്നുണ്ടല്ലേ? നമ്മളും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഇഷ്ടങ്ങൾ മാറ്റിവെക്കാറുണ്ട്. ആർക്കു വേണ്ടിയാ മാറ്റിവെക്കുന്നത്? നമ്മളൊരു വ്യക്തിയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുമ്പോൾ അവർ പറയുന്നത് എന്തും നമ്മൾ കേൾക്കും അല്ലേ? ഒരുപക്ഷെ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യമായിരിക്കാം. ചിലപ്പോൾ എൻ്റെ ഇഷ്ടമുള്ള പല കാര്യങ്ങളും ഞാൻ അവർക്ക് വേണ്ടി മാറ്റിവെക്കും. എന്തുകൊണ്ടാ? സ്നേഹത്തിന് ആഴമുണ്ടാകുമ്പോൾ, ആത്മാർത്ഥമായിട്ട് ഒരു വ്യക്തിയെ സ്നേഹിക്കുമ്പോഴാണ് അവര് പറയുന്നത് കേൾക്കാനായിട്ടും നമ്മുടെ ഇഷ്ടങ്ങൾ മാറ്റിവെക്കാനായിട്ടും നമുക്ക് സാധിക്കുക. ഈശോയും ചെയ്തത് അത് തന്നെയാ. അവൻ പിതാവിനെ സ്നേഹിച്ചു. അതുകൊണ്ട് അവന്റെ ജീവിതത്തില് അവന്റെ ഇഷ്ടം മാറ്റിവെച്ചിട്ട് പിതാവിന്റെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുത്തു. എൻ്റെ ജീവിതത്തില് എൻ്റെ ദൈവത്തിന്റെ ഇഷ്ടം ഞാൻ പാലിക്കണമെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി. എന്താണത്? എൻ്റെ ദൈവത്തെ ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണം. സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മളൊക്കെ എന്നാ പറയും? അച്ഛാ, ഭയങ്കര ഇഷ്ടമാണ് ദൈവത്തെ. ചുമ്മാ വാക്കുകൊണ്ട് പറഞ്ഞാൽ പോരാ കേട്ടോ, ആത്മാർത്ഥമായിട്ട് നീ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിന്റെ ഇഷ്ടങ്ങളും നിന്റെ ആഗ്രഹങ്ങളും നിന്റെ ദൈവത്തിനു വേണ്ടി മാറ്റിവെക്കാനായിട്ട് നിനക്ക് സാധിക്കും. അവിടെ ഒരിക്കലും നീ പരാതി പറയത്തില്ല, ഒരു പരിഭ്രമവും പറയത്തില്ല, മറിച്ച് സന്തോഷത്തോടുകൂടി മാറ്റിവെക്കാനായിട്ട് നിനക്ക് സാധിക്കും. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട, എന്നാൽ മാത്രമേ യഥാർത്ഥ ക്രൈസ്തവനായിട്ട് ഈശോയുടെ മുമ്പിൽ അഭിമാനത്തോടുകൂടി നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാം. അവന്റെ ഇഷ്ടത്തിന് നമ്മുടെ ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കുവാനായിട്ട്, ആ ഇഷ്ടത്തിന് വേണ്ടി നമ്മുടെ ഇഷ്ടങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ഭൂമിയിൽ അവനെ മഹത്വപ്പെടുത്തുവാനായിട്ട്, സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.